ഏറെ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ അങ്ങനെ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് കട്ടപ്പുറത്ത് കിടന്നിരുന്ന ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തിരിച്ചു പോയിരിക്കുകയാണ്. ഒരു മാസത്തിലേറെയായിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്ന ബ്രിട്ടൻ നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്ന യുദ്ധവിമാനമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടത്. സാങ്കേതിക തകരാറുകളാണ് ഈ ഒരു വിമാനം ഇന്ത്യയിൽ ഇങ്ങനെ ഒരു മാസത്തോളം കട്ടപ്പുറത്ത് കിടക്കാൻ കാരണമെന്നാണ് ഇപ്പോഴും കമ്പനിയുടെ വിശദീകരണം. എന്താണെങ്കിലും ഒരുപാട് ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് അനങ്ങാപ്പറയായി കിടന്നിരുന്ന ഈ യുദ്ധവിമാനത്തെ ഒന്ന് അനക്കിയതും ഇപ്പോൾ അതിനെ പറത്തിക്കൊണ്ടു പോകുന്നതും. ഈ ഒരു യുദ്ധവിമാനത്തിന്റെ തകരാറുകൾ പരിഹരിക്കാനായിട്ട് വലിയ ട്രാൻസ്പോർട്ട് വിമാനത്തില് ഒരുപാട് എഞ്ചിനീയേഴ്സും അതുപോലെ ടെക്നീഷ്യൻസും യന്ത്രഭാഗങ്ങളും ഒക്കെ ആയിട്ട് വലിയ വിമാനങ്ങൾ തിരുവനന്തപുരത്തേക്ക് വന്നിരുന്നു. തുടർന്ന് വിമാനത്തെ ഇന്ത്യയുടെ നമ്മുടെ തിരുവനന്തപുരത്തെ തന്നെ ഹാങ്ങറിലേക്ക് മാറ്റുകയും അവിടെ വെച്ച് പൂർണ്ണമായും വിമാനം അഴിച്ച് പരിശോധിച്ച് എഞ്ചിനടക്കം താഴെ ഇറക്കി കംപ്ലീറ്റ് പരിശോധനകൾ നടത്തി ആവശ്യമായ സാധനങ്ങളൊക്കെ മാറ്റി ഘടിപ്പിച്ച് ഒരുപക്ഷെ പുത്തൻ പുതിയതാക്കിക്കൊണ്ട് പുതിയ വിമാനമായിട്ട് എങ്ങനെയോ ഇവിടെ നിന്ന് പറത്തിക്കൊണ്ട് പോവാണ്. കാരണം ഈ വിമാനം പറക്കാതെയാണ് ഇത് വെട്ടിപ്പൊളിച്ച് പാർസൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വലിയ നാണക്കേടാവും. അപ്പോൾ അതുകൊണ്ട് വിമാനത്തെ അടിമുടി തുറന്ന് പരിശോധിച്ച് ആവശ്യമായ ഘടകങ്ങളൊക്കെ മാറ്റിവെച്ച് ആണ് ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ഈ വിമാനം ഉണ്ടാക്കിയൊരു ഓളവും നാണക്കേടും അടുത്തിടെയൊന്നും മാറാനിടയില്ല. വലിയ നാണക്കേടാണ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള എഫ് തേർട്ടി ഫൈവിന് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും എങ്ങനെയൊക്കെയോ ബ്രിട്ടൻ ഇപ്പോൾ ഇതിൽ നിന്ന് തടിയൂരിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.